ഗൈസ്, നമ്മുടെ വീട് പണിക്ക് ജനലുകൾ വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. ജനലുണ്ടാക്കുമ്പോഴോ വാങ്ങുമ്പോഴോ അതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് അനുയോജ്യമായ രീതിയിൽ ശ്രദ്ധിച്ചാൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. എന്ത് തന്നെയായാലും നമ്മൾ ബ്ലൈൻഡ്സുകളാണല്ലോ കൂടുതലും വെക്കൽ. അപ്പോൾ കർട്ടൻ ബ്ലൈൻഡ്സുകൾക്കൊക്കെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കി കിട്ടും. അൺസൈസ് അളവിലുള്ള ജനലുകൾ വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഇതിൽ സദാ വരാറുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് ഇതിലെ അളവുകളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പുതിയ വീട് വെക്കുന്നവർക്കൊക്കെ വലിയ ഉപകാരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിപ്പം മൂന്നേ പത്ത് വീതി വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. ഇതിലിപ്പം എട്ട് വിൻഡോക്കുള്ള ഫാബ്രിക് ഈ റോളിലിപ്പോൾ നമ്മളുള്ളത്. ഇതിൽ ഒന്ന് എഴുപത്തെട്ട് ഒക്കെ വീതി വരുന്ന ജനലാണ് ഇപ്പോൾ നിലവിൽ നമുക്കുള്ളത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്ന് നമ്മളിതിന് വേണ്ട ഫാബ്രിക് ഇപ്പോൾ ഒന്ന് എൺപതിൽ മാറ്റിയിട്ട് എന്ന് വെച്ചാൽ ബാക്കി ഒന്ന് മുപ്പത് വീതിയോളം ഇത് കംപ്ലീറ്റ് വേസ്റ്റാണ്. ഇനി ഇതിന് രണ്ട് പാളി ജനൽ ഏതെങ്കിലും കിട്ടിയിട്ട് വേണം. എന്ന് വെച്ചപ്പോൾ മൂന്ന് പാളി ജനൽ ഒന്ന് അൻപതിൻ്റെ ചോട്ടിൽ വരണ്ടേ, ഒന്ന് നാൽപ്പത്തേഴ് ഒന്ന് അൻപത് ലെവലിൽ വരണ്ടേന് ഇപ്പം വരുന്നത് ഇത്തരം അൺസൈസ് ലെവലിൽ വരുന്ന പിന്നെ വിൻഡോ ആണ്. ഇത് ഈ സിമെൻറ്റിൻ്റെ കട്ടിലുണ്ടാക്കുന്ന ആളും ജി ഐയിൽ അതേമാതിരി ഇപ്പോൾ ചില ആശാരിമാരും ഇത്തരം പരിപാടികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മുറിച്ച് മാറ്റിച്ചാണ് ഇത് ഇത് ഇവിടെ വേസ്റ്റ് ഇവിടെ കിടക്കുകയാണ്. എട്ട് വിൻഡോക്കുള്ള ഇപ്പോൾ എട്ട് വിൻഡോൻ്റെ വർക്ക് നമ്മളിപ്പം നിലവിൽ കിട്ടുമ്പം മറ്റ് മൂന്ന് പാളിൻ്റെ മൂന്ന് പാളി ജനലിൻ്റെത് ഇപ്പോൾ എട്ട് വിൻഡോൻ്റെ നമുക്ക് കിട്ടിയപ്പം രണ്ട് പാളി ജനലിൻ്റെ എട്ട് ജനലിനുള്ള ഫാബ്രിക് ഇവിടെ വേസ്റ്റായി കിടക്കും. അപ്പോൾ ഇത് കാര്യമായിട്ട് നമുക്ക് പ്രശ്നം വരുന്നത് എന്താ വെച്ചാൽ ഇത്തരം ജനലുകൾ അളവ് സാധാരണ ഒരു ഒന്ന് അൻപതിൽ വരേണ്ട മൂന്ന് പാളി ഒന്ന് എഴുപത്തി അഞ്ച് ഒന്ന് എഴുപത്തേഴ് വരുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ ഇതിൽ വീട്ടുകാർക്കും മിക്കവാറും നഷ്ടങ്ങൾ വരും. കാരണം ഈ വില കറക്റ്റ് വിലക്ക് നമുക്ക് കൊടുക്കാൻ കഴിയാത്ത സ്ഥിതി വരും. ഈ വേസ്റ്റിൻ്റെത് രണ്ട് ടീമും കൂടെ എന്ത് ചെയ്യാൻ വരും, ഷെയർ ചെയ്യേണ്ട അവസ്ഥയൊക്കെ.
ചില വീടുകൾ കാണാം രണ്ട് അൻപത് വീതി ഒന്ന് എൺപത് ഹൈറ്റൊക്കെ. ഇതിലൊക്കെ വെളിച്ചം നല്ലോണം വരുമെങ്കിലും ഒരുപാട് നഷ്ടങ്ങളുണ്ട്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എഴുതിയ പോലെ തന്നെ ഒരു പാളിക്ക് അൻപത് സെൻറ്റി, രണ്ട് പാളിക്ക് ഒരു മീറ്ററും മൂന്ന് പാളിക്ക് ഒന്നര മീറ്ററും നാല് പാളി ജനലിന് രണ്ട് മീറ്ററുമാക്കി ജനലുണ്ടാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.